പ്രിയപ്പെട്ടവരെ, നമുക്കിന്ന് കോഴിക്കോടിൻ്റെ നഗര സൗന്ദര്യത്തിലേക്കൊരു കൊച്ചു യാത്ര പോയി വരാം. ജാബീസ് വ്ലോഗിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്താൽ സന്തോഷം. രാവിലെ 6 മണി മുതലാണ് ശരിക്കും ട്രെയിനുകൾ കോഴിക്കോട്ടേക്ക് ഏറ്റവും കൂടുതലുള്ളത്. ഒരുപാട് ആളുകൾ ജോലിക്കുമൊക്കെയായി ട്രെയിൻ യാത്ര ആശ്രയിക്കുന്നവരാണ്. രാവിലെ തന്നെ ഒരു ചെറിയ ടിക്കറ്റും എടുത്ത് സുഹൃത്തിനെയും കൂട്ടി ട്രെയിനിലേക്ക് കയറി. വികലാംഗരുടെ കോച്ചുണ്ടായിരുന്നു. ആ കോച്ചിൽ അവരുണ്ടെങ്കിൽ നമ്മൾ അവർക്കാണ് അവസരം കൊടുക്കേണ്ടത്. ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ കയറി. അതിൻ്റെ നിയമവശം എന്താണെന്നറിയില്ല, എന്നാൽ പോലും വന്നാൽ എണീച്ചു കൊടുക്കാമെന്ന നല്ല ബുദ്ധിയോട് കൂടി അതിൽ കയറി ഇങ്ങനെ ഇരുന്നു. ട്രെയിൻ യാത്രയിൽ ഏറ്റവും നമ്മൾ ട്രെയിൻ യാത്രയെക്കുറിച്ച് കേൾക്കുന്ന റീലുകളിലൊക്കെ കാണുന്നൊരു പാട്ടാണിത്. പിന്നെയും പിന്നെയും ആരോ കിനാവിൻ്റെ പടി കടന്നെത്തുന്ന പദനിസ്വനം, പിന്നെയും പിന്നെയും ആരോ നിലാവത്ത് പൊൻവീണം മൃദുമന്ത്രണം, പിന്നെയും പിന്നെയും ആരോ ആരോ ആരോ. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് കോഴിക്കോടെത്തി. കുറച്ച് സമയം പിടിക്കും. എന്തായാലും അതിൻ്റെ ഇടയിൽ ഞങ്ങൾ വീഡിയോ എടുക്കാതെ വർത്തമാനം പറഞ്ഞിങ്ങനെ ഇരുന്നു. ശരിക്കും യാത്രയിൽ നമ്മൾ വ്ളോഗേഴ്സ് ആകുമ്പോൾ വീഡിയോ എടുക്കും, പക്ഷേ വീഡിയോ എടുക്കുന്നത് നമ്മുടെ സൗഹാർദ്ദത്തെയും നമ്മുടെ എൻജോയ്മെൻറ്റിനെയും ബാധിക്കരുത്. ഓൺലി നമ്മൾ വീഡിയോ എടുത്തിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് യാത്ര ആസ്വദിക്കാൻ കഴിയില്ല. അപ്പോൾ താനൂർ മുതൽ പരപ്പനങ്ങാടി, കടലുണ്ടി, ഫറോക്ക്, ഒരുപാട് സ്റ്റേഷനുകൾ കഴിഞ്ഞ് ഞങ്ങൾ കോഴിക്കോടെത്തി. കോഴിക്കോട് നഗരം അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഭാഗമാണ് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ. കേരളത്തിലെ തന്നെ പുരാതനമായ റെയിൽവേ സ്റ്റേഷനുകളിലൊന്നാണ്, പ്രസിദ്ധമായ റെയിൽവേ സ്റ്റേഷനുകളിലും ഒന്നാണ് കോഴിക്കോട്. എനിക്കേറ്റവും സുഗമവും സുന്ദരവുമായി തോന്നിയ യാത്രകളിലൊന്ന് ബുള്ളറ്റിലുള്ള കാടും മലയും കയറിയുള്ള യാത്രകൾ. രണ്ടാമതായി ട്രെയിൻ യാത്രകളാണ്. ട്രെയിൻ യാത്രയുടെ ഒരു പ്രത്യേകത, എനിക്കനുഭവപ്പെട്ടൊരു പ്രത്യേകത എന്താ വെച്ചാൽ, നമ്മൾ കൂടുതൽ ഇളകാത്തത് കൊണ്ട് നമുക്ക് ശാരീരിക അസ്വസ്ഥതകൾ കുറവായിരിക്കും. മൂത്രമൊഴിക്കാനും ടോയ്ലറ്റിങ്ങിനും ഒക്കെ നമുക്ക് സൗകര്യങ്ങളുണ്ടാവും. ചായ കുടിക്കാം, നമുക്ക് സ്വസ്ഥമായിരുന്ന് പുസ്തകം വായിച്ചിങ്ങനെ സുന്ദരമായി യാത്ര ചെയ്യാൻ ട്രെയിൻ യാത്രയാണ് എനിക്ക് നല്ലതായി തോന്നിയത്. നിങ്ങളുടെ ഏറ്റവും സുന്ദരമായ യാത്രകൾ ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ട്രെയിൻ യാത്രകളെ മാത്രം ഇഷ്ടപ്പെടുന്നവരുണ്ട്, അങ്ങനെയുള്ളവരൊന്ന് നിർബന്ധമായും കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ട്രെയിൻ യാത്ര ചങ്കിന് ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുകയും വേണം. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് ട്രെയിൻ ഇറങ്ങി അവിടുത്തെ ഒരു എയർപോർട്ട് ലുക്കിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. കോഴിക്കോട് എയർപോർട്ട് നല്ല വികസനങ്ങൾ വരുന്നുണ്ട്. കേരളത്തിൽ മൊത്തം എയർപോർട്ടുകളെ പോലെ റെയിൽവേ സ്റ്റേഷനുകളും വികസിക്കുന്നുണ്ട്. എന്തായാലും റെയിൽവേ മന്ത്രിക്കും കേരള കേന്ദ്രം എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഇനിയും വികസിക്കട്ടെ, നമ്മുടെ പൗരന്മാരുടെ യാത്രാ സൗകര്യങ്ങൾ വികസിക്കട്ടെ. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് റെയിൽവേ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ബസ്സിൽ കയറാതെ നടന്നു പോയാൽ ഏറ്റവും പ്രധാനപ്പെട്ട എത്താൻ സാധിക്കുന്നൊരു പ്രദേശമാണ് മിഠായി തെരുവ്.
മിഠായി തെരുവിൽ മിഠായി മാത്രമല്ല, ഒരുപാട് ബിസിനസ്സുകൾ, പാവങ്ങളുടെയും പണക്കാരുടെയും ഒക്കെ ഒരുപാട് ബിസിനസ്സുകൾ നടക്കുന്ന സ്ഥലമാണ് കോഴിക്കോട് മിഠായി തെരുവ്. മിഠായി തെരുവ് എന്ന് പേര് വരാൻ എന്താ കാരണം എന്നുള്ളത് അറിയില്ല. അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. മിഠായി ഷോപ്പുകൾ ഒരുപാടുണ്ട്. കൊച്ചു കൊച്ചു ക്ഷേത്രങ്ങളും പള്ളികളും ഒക്കെയായി നല്ല സുന്ദരമാണിവിടെ. ഇവിടുത്തെ ഒരു പ്രത്യേകതയായി തോന്നിയത് ക്രൗഡ്. ഇതിപ്പോൾ രാവിലെ ആയതുകൊണ്ടാണ് ഇത്രയും ആൾ കുറവാണ്. വൈകുന്നേരം ആകുമ്പോഴേക്കും ഒരുപാട് ആളുകൾ വന്നുകൊണ്ടേയിരിക്കും. ഒരുപാട് കൊച്ചു കൊച്ചു ബിസിനസ് സ്ഥാപനങ്ങൾ, ഒരുപാട് വീടുകളിലേക്ക്, ഒരുപാട് കുഞ്ഞു എന്താ പറയുക ശരീരങ്ങളിലേക്ക് ഭക്ഷണം എത്തിക്കുന്നൊരു പദ്ധതിയാണ് ശരിക്കും കോഴിക്കോട്. I mean ഒരുപാട് വീട്ടിൽ അടുപ്പ് പുകയുന്നൊരു ഒരു ബിസിനസ് പ്രദേശമാണ് മിഠായി തെരുവ്. ആ കാണുന്നതൊരു കൊച്ചു വായനശാല ഉണ്ട് അതിൽ, അത് ഹോട്ടലാണെന്ന് തോന്നുന്നു. നമ്മൾ മിഠായി തെരുവിലെത്തിയിട്ട് അങ്ങ് ലാസ്റ്റ് ഈ ഒരു പ്രദേശം, അതായത് ലാസ്റ്റ് ഭാഗത്തെത്തിക്കഴിഞ്ഞാൽ അവിടെ ഒരുപാട് ഇരിക്കാനൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. ഒരുപാട് യാത്രക്കാർ, സുഹൃത്തുക്കൾ അന്വേഷിച്ചും വെറുതെ വന്നിരിക്കുന്നവരും വയസ്സായ ആളുകളും കാഴ്ചകൾ കാണാൻ വരുന്നവരും അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. ഇത്
കോഴിക്കോട് നഗരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മാനാഞ്ചിറ സ്ക്വയർ നഗരത്തിലെ ഏറ്റവും പ്രശസ്തമായ വിശ്രമ കേന്ദ്രങ്ങളിലൊന്നാണ്. 3.5 ഏക്കറിലധികം വിസ്തൃതിയുള്ള ഈ സ്ക്വയറിൽ വലിയൊരു ചിറയും മനോഹരമായ ഒരു പാർക്കുമുണ്ട്. സാമൂതിരി രാജാവായിരുന്ന മാനവിക്രമന്റെ കാലത്താണ് മാനാഞ്ചിറ നിർമ്മിച്ചത്. പിന്നീട് പൊതുജനങ്ങളുടെ കുടിവെള്ള ആവശ്യങ്ങൾക്കായി ഇതുപയോഗിച്ചു. 1994-ലാണ് ഈ ചിറയും ഇതിനോട് ചേർന്നുള്ള മൈതാനവും ചേർത്ത് മാനാഞ്ചിറ സ്ക്വയറായി രൂപാന്തരപ്പെടുത്തിയത്.
കോഴിക്കോട് നഗരം അതിന്റെ സൗന്ദര്യം കൊണ്ടുതന്നെ സഞ്ചാരികളെ ആകർഷിക്കുന്ന ഒരു സ്ഥലമാണ്. ചരിത്രവും പ്രകൃതിയും സംസ്കാരവും എല്ലാം ചേർന്നാണ് കോഴിക്കോടിനെ മനോഹരമാക്കുന്നത്. മാനാഞ്ചിറ സ്ക്വയറും ബീച്ചും മിഠായി തെരുവും ഒക്കെ കോഴിക്കോടിന്റെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നു. നിങ്ങൾക്ക് കോഴിക്കോടിനെപ്പറ്റി എന്തെങ്കിലും പ്രത്യേകമായി അറിയണോ?
ഗൂഗിൾ ജെമിനിയിൽ നമ്മളൊന്ന് ചോദിച്ചു നോക്കിയാൽ മതി, അപ്പോൾ അവർ പറഞ്ഞു തരും കോഴിക്കോട് നഗരത്തിന്റെ സൗന്ദര്യത്തെക്കുറിച്ച്. നഗരത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മൾ എപ്പോഴും എന്താ പറയുക, ഒരു കൂട്ടില്ലെങ്കിൽ സങ്കടപ്പെടുന്നൊരു ജനറേഷനാണ് നമ്മൾ. പണ്ടത്തെ കാലത്ത് ഇത്രയും വർക്ക് സ്ട്രെസ്സും ഒന്നും ഇല്ലാതിരുന്ന കാലത്ത് നമ്മൾ ഗ്രാമങ്ങളിൽ ചായയും കുടിച്ച് പീഡിയ കൊലൈമിലൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ സുന്ദരമായി പോയിരുന്നൊരു കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടത്തിന് അതിന്റെതായ സൗന്ദര്യമുണ്ട്, ഈ കാലഘട്ടത്തിന് ഇന്നത്തേതായ സൗന്ദര്യമുണ്ട്. അതിനിടയിൽ എറണാകുളംകാരായ കുറച്ചാളുകളെ കിട്ടി.
വളാഞ്ചേരി ആ ചെമ്പിട്ട പള്ളിയൊക്കെ ഇല്ലേ,
കാണാൻ
അവിടെ
നമ്മള് ഖബർസ്ഥാനുള്ള സ്ഥലമാണ്, ഖബർസ്ഥാനുള്ള സ്ഥലമല്ലേ
ചെമ്പിട്ടള്ളി ഭയങ്കര രസമാണ്, അടിപൊളി.
വന്നിട്ടുണ്ടോ അവിടെ?
കൊച്ചി വരാത്തവരാരുള്ളത്?
ആ,
ഇനിയിപ്പോ തന്നെ ലക്ഷക്കണക്കിന് ആൾക്കാർ വരാൻ
അത് നമ്മളെ കൊച്ചി ഫ്രണ്ട് കേട്ടാ.
എല്ലാം ചീത്തയാക്കി.
പോണം.
കൊച്ചിക്കാർക്ക് മലപ്പുറത്തെക്കുറിച്ചും കോഴിക്കോടിനെക്കുറിച്ചും കണ്ണൂരിനെക്കുറിച്ചും കാസർഗോഡിനെ, പ്രത്യേകിച്ച് മലബാർ ഏരിയയെക്കുറിച്ച് നല്ല മതിപ്പാണ്. അവർ വെറുതെ വന്നതാണ്. മലപ്പുറത്തിൻ്റെ സൗഹാർദ്ദവും സന്തോഷവും കോഴിക്കോടിൻ്റെയൊക്കെ നഗരത്തിൻ്റെയൊക്കെ ഒരു സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടി വന്നവരാണ്. ഞാൻ നേരെ മുന്നിലുള്ള വായനശാലയിലേക്ക് കയറി. നിശബ്ദമായിരിക്കുന്നു. ബൗദ്ധികമായി ഉയർന്ന ആളുകളായിരിക്കും. അത് കഴിഞ്ഞ് നേരെ വായനശാലകളിലേക്ക് കടന്നു. വായനശാലയല്ല, ബുക്ക് സ്റ്റാൾ. ഇവിടെ കോഴിക്കോടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്ക് സെക്കൻഡ് ഹാൻഡ് പുസ്തകങ്ങൾ ഒരുപാട് കിട്ടും. നല്ല മോട്ടിവേഷണൽ പുസ്തകങ്ങളുണ്ട്. ഞാനൊരു മോട്ടിവേഷണൽ പുസ്തകം വായിച്ചു. മോട്ടിവേഷൻ ഇല്ലാഞ്ഞിട്ടല്ല, എന്നാലും നമുക്ക് പുസ്തകങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ വീഡിയോസൊക്കെ ഒരുപാട് വീഡിയോസ് യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. പക്ഷേ പുസ്തകങ്ങളിൽ നമ്മുടെ കണ്ണുകൾ ഉടക്കുകയും ആ മോട്ടിവേഷണൽ വേർഡ്സുകൾ അവിടെ തന്നെ പതിഞ്ഞു നിൽക്കുകയും ചെയ്യും. വീഡിയോസ് കാണുമ്പോൾ നമ്മളിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് മാറ്റാനുള്ളൊരു ടെൻഡൻസി, ക്ഷമയില്ലായ്മ നമുക്കുണ്ടാവും. നേരെ മറിച്ച് പുസ്തകത്തിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് ആ വായിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ കൂടുതൽ നിൽക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതായിരിക്കണം പുസ്തകങ്ങൾ വായിച്ചാൽ വീഡിയോസിലെ മോട്ടിവേഷനേക്കാൾ ഒന്നുകൂടി ഉപകാരപ്പെടുന്നത് എന്ന് തോന്നുന്നു. ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും കോഴിക്കോട്ട് ഏറെ മുന്നിൽ നിൽക്കുന്നു. ഭക്ഷണത്തിൻ്റെയും അതിഥികളെ സൽക്കരിക്കുന്ന കാര്യത്തിലും കോഴിക്കോട് എന്നും മുന്നിലാണ്. ഞങ്ങൾ പോയത് റഹ്മത്ത് ഹോട്ടൽ. യൂട്യൂബിൽ അടിച്ചാൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നല്ല ബിരിയാണി എവിടെയെന്ന് അടിച്ചാൽ കിട്ടുന്ന സ്ഥലമായിരിക്കും റഹ്മത്ത് ഹോട്ടൽ. റഹ്മത്ത് ഹോട്ടലിൽ കയറി നല്ല ഒരു ബീഫ് ബിരിയാണി ഓർഡർ ചെയ്തു, കഴിച്ചു. ആഹാ, അന്തസ്. അതൊക്കെ കഴിഞ്ഞ് ഒരു സോഡയും കുടിച്ച് കൂടെയുള്ള ആളൊരു സിഗരറ്റും വലിച്ചു. എന്നിട്ട് മെല്ലെ ഇങ്ങനെ നടന്നു. മിഠായി തെരുവിൻ്റെ ആ ഭാഗത്തേക്ക് നടക്കുമ്പോൾ ഒരുപാട് പഴയ ബിൽഡിങ്ങുകളുണ്ട്. പുരാതനമായ ഘനഗാംഭീര്യം നിലനിൽക്കുന്ന, നമ്മളിങ്ങനെ നമ്മുടെ മായാലോകത്തേക്ക് ചിന്തകൾ വായിക്കുകയാണെങ്കിൽ ഒരുപാട് പഴമ നിലനിൽക്കുന്ന ടൗണുകൾ നമുക്ക് കാണാൻ പറ്റി. അത് കഴിഞ്ഞ് തിരിച്ച് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നു. പഴമയുടെ ഗിരിമ നിലനിൽക്കുന്ന റെയിൽവേ സ്റ്റേഷനിലൂടെ ഞങ്ങൾ വീണ്ടും തിരികെ നാട്ടിലേക്ക്.
കോഴിക്കോട് മലയാള സാഹിത്യത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും കേന്ദ്രമാണ്. നിരവധി പ്രശസ്തരായ കവികളും എഴുത്തുകാരും ഈ മണ്ണിൽ നിന്നുയർന്നുവന്നു. വൈക്കം മുഹമ്മദ് ബഷീർ അവരിൽ പ്രധാനിയാണ്. ബഷീറിന്റെ കൃതികൾ മലയാള സാഹിത്യത്തിലെ അനശ്വരമായ ക്ലാസിക്കുകളാണ്.
ഏതായാലും ഞങ്ങൾ തിരികെ നമ്മുടെ നാട്ടിലെത്തി. നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ ഭംഗി കണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യൂ കേട്ടോ.